ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിൽ സമാപിച്ചു. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് 3 ദിവസം മുമ്പാണ് യാത്ര ആരംഭിച്ചത്. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായിരുന്നു യാത്ര.
വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ്വഞ്ചികളിലും ചുരുളൻ വള്ളത്തിലുമായിരുന്നു യാത്ര. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 75 പേർ യാത്രയിൽ പങ്കെടുത്തു. ചാലിയാറിലൂടെ 68 കിലോമീറ്ററാണ് ഇവർ സഞ്ചരിച്ചത്. 3 ദിവസങ്ങളിലായി 2000 കിലോ മാലിന്യവും ചാലിയാറിൽ നിന്ന് ശേഖരിച്ചു. മാലിന്യങ്ങൾ വേർതിരിച്ച് പുനഃചംക്രമണത്തിനയക്കും. യാത്രയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിച്ചത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Waves, Amana Toyota എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.